മെട്രോ പാരാ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് മെഡിഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാജുവേഷൻ സെറിമണി പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ചു. പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രിൻസിപ്പൽ സ്നേഹ ഉദയൻ സ്വാഗതം പറഞ്ഞു. മെട്രോ പാരാ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് chairman Rakesh Puthussery അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഓഫീസർ സിദ്ദിഖ് സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു. ഗ്രാജുവേഷൻ സെറമണിയുടെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദ മോഹൻ കോട്ടിംഗ് സെറമണി ഉദ്ഘാടനവും നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ മെഡിക്കൽ മേഖലയിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ജോലികൾ ചെയ്യുന്നവരും അതിലൂടെ സേവനം നടത്തുന്നവരും വരുമാനം ഉണ്ടാക്കുന്നവരുമായ ആളുകളും ഒത്തിരി ആളുകളുണ്ട്. ആരോഗ്യ മേഖലയെ സംരക്ഷിക്കുവാനും ആരോഗ്യമുള്ള സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുവാനും ഇത്തരം ആരോഗ്യ പ്രവർത്തകരുടെയും ആരോഗ്യ രംഗത്തുള്ളവരുടെയും നിരന്തരമായ പരിശ്രമം കൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമാകുക.
പ്രിയപ്പെട്ട രാകേഷ് ഞങ്ങളെല്ലാം സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ സ്ഥാപനം വളരെ ഭംഗിയായി ആ, ആയ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും ആ ജീവിതത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് കടന്നു പോകാൻ കഴിയുന്ന തൊഴിലവസരം സൃഷ്ടിച്ചുകൊണ്ട് ആ, പഠന മികവ് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ മെട്രോ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണമായിട്ടുള്ള പിന്തുണ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മെഡിഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എല്ലാവർക്കുമുള്ള ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ്.
പാഠ്യവിഷയത്തിന്റെ അപ്പുറത്ത് ആ, കലാപരമായ കഴിവുകൾ അവ- അവതരിപ്പിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ഒപ്പം നിന്നുകൊണ്ട്, വിദ്യാർത്ഥികളുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ പെരുമ്പാവൂരിനെ സംബന്ധിച്ച് വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ആ, കുട്ടികളുടെ മാനസികമായ വളർച്ചയ്ക്കുമെല്ലാം ഈ സ്ഥാപനം നടത്തുന്ന വലിയ സ്തുത്യർഹമായ സേവനമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. കൗൺസിലർ കെ സി അരുൺകുമാർ സമ്മാന വിതരണം നിർവഹിച്ചു.
മെട്രോ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ച പ്രോഗ്രാം എന്ന് പറയുന്നത് സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികളുടെ കോട്ടിംഗ് സെറമണിയും അതുപോലെ തന്നെ പഠിച്ചിറങ്ങിയ കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറമണിയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷങ്ങളിലേക്ക് വന്ന കുട്ടികളുടെ ഫ്രഷേഴ്സ് ഡേയും പ്രോഗ്രാമാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിരി സംഘടിപ്പിച്ചിരിക്കുന്നത്. മെട്രോ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ പതിനെട്ട് വർഷം കൊണ്ട് നമ്മൾ പ്രവർത്തിച്ച് വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നിരവധി കോഴ്സുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പാരാമെഡിക്കൽ കോഴ്സായിട്ടുള്ള R I T, M L T, pharmacy assistant, nursing assistant, dialysis, O T കോഴ്സുകൾ, ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകളാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഇവിടുന്ന് പഠിച്ചിറങ്ങിയ മിക്ക കുട്ടികളും ആ, കേരളത്തിനകത്തും പുറത്തുമായിട്ട് പല മേഖലകളിൽ വർക്ക് ചെയ്ത് വരുന്നുണ്ട്.
സിനി സ്റ്റാർ ശിവൻ മേഘ വിശിഷ്ട അതിഥിയായി. അഞ്ജന ടീച്ചർ കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, പെരുമ്പാവൂർ.